ഗൈസ്, ഇതൊരു മാജിക് പച്ചവെള്ളമാണ്. മാജിക് പച്ചവെള്ളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ മാജിക് പച്ചവെള്ളം എന്ന് വെച്ചാൽ. അപ്പോൾ മാജിക് പച്ചവെള്ളത്തിൽ നമ്മൾ ഓൾറെഡി കരിക്കും വെള്ളം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കാപ്പാട് ബീച്ചാട്ടോ കോഴിക്കോട്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിന് ഇങ്ങനത്തെ ഒരു മിക്സ് വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ ക്ഷണിച്ച് വരുത്തിയിരിക്കുകയാണ് കൊച്ചിയിൽ നിന്നും. ഇത് ഓപ്പൺ ആക്കുക താങ്കൾ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ട്രൈ ചെയ്തിട്ട് പറയാം.
ഓക്കെ, നമ്മൾ ഈ മാജിക് പച്ചവെള്ളത്തിനെ നമ്മൾ ഓൾറെഡി മേടിച്ചുകൊണ്ട് വന്ന ആ കരിക്കും വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ കുലുക്ക് തന്നെയാണ് പരിപാടി. എൻ്റെ ചില വീഡിയോസിന് കമൻറ്റ് ഇടുന്നൊരു ചേട്ടനുണ്ട്. ചേട്ടൻ പറയും നിങ്ങൾക്ക് കുലുക്കാണല്ലോ ഏത് നേരമെന്ന്. അപ്പം ജീവിക്കണ്ടേ ബൈ, ജീവിക്കാൻ നമുക്ക് കുലുക്കണം, ചിലപ്പോൾ തുള്ളിച്ചാടേണ്ടി വരും, അങ്ങനെ പലതും ചെയ്യേണ്ടി വരും. കുലുക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് സെവനപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ കണ്ടാ, ഇനി നമ്മൾ ഇങ്ങനത്തെ എന്താ പറയുക, രണ്ടാളുകൾ കൂടിച്ചേരുന്ന സമയത്ത് നമ്മളിങ്ങനെ ആഘോഷകരമായിട്ട് ഇങ്ങനെയാണ് തുറക്കേണ്ടത് എന്ന് തൽക്കാലം പറഞ്ഞ് മാനേജ് ചെയ്യുന്നു. നമ്മളിതിലേക്ക് ഒഴിക്കുവാണ് സുഹൃത്തുക്കളെ. ഇനി ആ
കഴിച്ചു നോക്കാം അല്ലേ? അപ്പൊ ഗൈസ്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ട്രൈ ചെയ്. എന്താണ് ഇത്ര കടുപ്പം കടുപ്പമൊക്കെ കൊള്ളാട്ടോ,
സെറ്റ്. പൊളി സാധനം.
കുടിച്ചോ.
അപ്പൊ Chamase.